ഈ മഞ്ഞനിക്കര ദേറ കമ്മിറ്റി സെക്രട്ടറി കമാൻഡർ ബാറി തോബ്രേലോ ടിയു കുരുവിള, മറ്റ് മെമ്പേഴ്സ്, പ്രിയപ്പെട്ട തീർത്ഥാടകരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പുതിയ നിയോഗം എന്നിലേക്ക് വന്നു ചേർന്നതിന് ശേഷം ഇവിടെ രണ്ട് പ്രാവശ്യം വന്നുവെങ്കിലും ആദ്യമായാണ് പരിശുദ്ധ മോറാന്റെ ദുക്റാനോയിൽ സംബന്ധിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഫെബ്രുവരി മാസം 13-ാം തീയതി 94 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ദിവസമാണ് പരിശുദ്ധ മോറാൻ ഇഹലോകത്തിൽ നിന്നും തൻ്റെ ആത്മാവിനെ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ തിരികെ ഭരമേൽപ്പിച്ചത്. അങ്ങനൊരു ദിവസം തന്നെ ഇവിടെ വന്ന ഈ മൊറാൻ്റെ ഖബറിങ്കൽ രാവിലെ ദിവ്യബലി അർപ്പിക്കുവാൻ പുതിയ സ്ഥാനലബ്ധിക്ക് ശേഷം അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായതിൽ ഞാൻ ഏറ്റവും കൃതാർത്ഥനും ദൈവസന്നിധിയിൽ കൂടുതൽ വിനയപ്പെട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മഞ്ഞനിക്കരയിലുള്ള സ്തെഫാനോസ് പള്ളിയുടെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അന്നൊരു പക്ഷേങ്കിൽ ആ കാര്യങ്ങൾ കേട്ടിട്ടുള്ള പലരുമുണ്ടാകാം. ആവർത്തന വിരസത വരാവുന്നതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് 13 വയസ്സിൽ അന്നത്തെ കാലത്ത് 70-കളിൽ ഹൈസ്കൂളിൽ പോകുന്നവരെല്ലാം ഹാഫ് ഷോർട്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. മുളന്തുരുത്തി ഗവൺമെൻറ് സ്കൂളിൽ നിന്നും ആനുവൽ പരീക്ഷ മാർച്ച് മാസം 23-ാം തീയതി 1974 ഹിന്ദി പരീക്ഷ കഴിഞ്ഞ് തിരികെ എങ്ങനെയും വീട്ടിലെത്തണമെന്ന് കരുതി തിരികെ യാത്ര പോകുമ്പോഴാണ്, റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴാണ് ഗുരുദേവൻ്റെ ഒരു അമ്പലമുണ്ട് SNDP-കാരുടെ. ആ അമ്പലത്തിന് മുന്നിൽ വന്നപ്പോൾ ഒരു കാറ് വന്ന് നിന്നു. അതിൽ മറ്റാരുമായിരുന്നില്ല, ഭാഗ്യസ്മരണാർഹനും പുണ്യശ്ലോകനുമായ പെരുമ്പള്ളി തിരുമേനിയായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ സിറിയക്കുണ്ട്, ശമാശൻ തട്ടാമ്പുറത്ത് ജേക്കബ് അച്ഛൻ, ജേക്കബ് ശമാശനുണ്ട്, അനിയൻ അച്ഛൻ അദ്ദേഹത്തെ ഇപ്പോൾ വിളിക്കും. വണ്ടി നിർത്തി അന്ന് ബാഗൊന്നും പിള്ളേർക്കില്ല, സ്കൂൾ ബാഗൊന്നുമില്ല. അന്ന് കയ്യിൽ പുസ്തകങ്ങളൊക്കെ പിടിച്ചുകൊണ്ടുള്ള കാലമാണ്. ഉച്ചത്തെ ഭക്ഷണത്തിന്റെ ഒരു ചെറിയ പാത്രമുണ്ട്, അല്ലെങ്കിൽ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോകും. എന്നോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടിയിൽ കയറി. ആ വണ്ടി വന്നത് കോട്ടയത്ത് പാലാമ്പടത്തെ വീട്ടിലാണ് ആദ്യം വന്ന് നിന്നത്. അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ തിരുമേനി അവരോട് പറഞ്ഞു, ഈ കൊച്ചിനെ ശമാശനാക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കെല്ലാം വലിയ വാത്സല്യം. പ്രായമുള്ള രണ്ട് പേരവിടെ ഉണ്ടായിരുന്നു പാലാമ്പടത്ത്. ഒത്തിരി വാത്സല്യത്തോടെ അടുത്ത് വിളിച്ചു, ഒത്തിരി സ്നേഹമൊക്കെ തന്നു. ഇവിടെ വന്നപ്പോൾ ആരെയും പരിചയമില്ല എനിക്ക്. ഞാനൊരു എന്റെ അന്നത്തെ 13 വയസ്സും ഇന്നത്തെ 13 തട്ടിക്കരുത് കേട്ടോ, താരതമ്യം ചെയ്യരുത്. ഇന്നത്തെ 13 വയസ്സുകാരെ അഗ്രഗണ്യന്മാരാണ്. 13-ഒന്നും ആവണ്ട, ഒരു 5-6 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും അറിയാം. എന്നാൽ ഒന്നും അറിയാത്ത ഒരു പയ്യനാണ് 70-കളിലെ ഒരു സ്കൂൾ ബോയ് എന്ന് പറയുന്നത്. ഒന്നും അറിയത്തില്ല. അതിൽ നിന്നും എന്തൊക്കെ അർത്ഥമാക്കാൻ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുമെന്ന് എനിക്ക്, അതുകൊണ്ട് വിശദീകരണമൊന്നും തരുന്നില്ല.